ഹായ് പറ.
ഹായ്, ഇഷ്ടായോ?
ഇഷ്ടമായോ ചോദിച്ചക്ക്? അമീൻ്റെ നൂലപ്പം ഇഷ്ടപ്പെട്ടോ? ഇനി ഇതെങ്ങനെ നമ്മൾ വേവിച്ച് പറഞ്ഞെടുത്താ?
ഇത് ആദ്യം ഏതെങ്കിലും കുക്കറിൽ ഇടണം.
ആ, ആവിക്കിട്ടാണോ വേവിച്ച അതോ ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കുക? എങ്ങനെ ചെയ്യാത് പറ.
ആവിക്കിട്ട്.
ആ, നല്ല കുട്ടി. തിരിച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ വന്നിക്കണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാൻ നൂലപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ച് നേരെ വൈകണ നേരത്തെ അടുക്കളയിൽ നിന്നൊരു വീഡിയോ പിടിച്ചതാണെന്നാണ് പറഞ്ഞു വരുന്നത്. നൂലപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഇന്നാ പീക്കിയാ കിട്ടണ ഒരു രൂപത്തിലുള്ള നൂലപ്പം ഉണ്ടാക്കാനാണല്ലോ പാട്. കുട്ടികൾക്ക് വരെ പീക്കിയാ കിട്ടുന്നുള്ളതിനുള്ള തെളിവാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. ആർക്കും പീക്കിയാ കിട്ടണ കോലത്തിലുള്ള നൂലപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കോളി, വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. എങ്ങനെ ഇത് ഉണ്ടാക്കാം? അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. അരി വെള്ളത്തിലിടണം, കുതിർത്തണം, പുതിർത്തണം, ഊറ്റിയെടുക്കണം. അരി കഴുകിയിട്ട് ഊറ്റിയെടുത്ത അരിയാണ് ഈ കാണുന്നത്. ഈ അരിൻ്റെ മുകളിലേക്ക് നമുക്ക് സാധാ വെറുംചോറുണ്ടല്ലോ, വെറുംചോറ് വെറുംചോറ് ഇട്ടെടുക്കുക. ഈ വെറുംചോറില്ലാത്ത കാരണമാണ് ഞാൻ ഇവിടെ ശർക്കര ചോറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര ചോറ് കുട്ടികൾക്ക് നോമ്പാകുമ്പോൾ ചക്കര ചോറാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ രാവിലെ ചക്കര ചോറാണ് ഉണ്ടാക്കാറുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. ആ ചക്കര ചോറാണ് ഇതിക്ക് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. വേറെ ചോറില്ലാത്തതുകൊണ്ട് അങ്ങനെ ചേർക്കണത്. അപ്പൊ ഈ ചോറിൽ നാളികേരത്തിന്റെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, അതിൻ്റെ ആ കറുപ്പ് തേങ്ങൻ്റെ ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും സാരമില്ല, കഴുകിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അരക്കാനല്ലേ പോണത്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തു, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് കുറച്ച് വെള്ളം പാർന്നുകാണ്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. അരച്ചുകൊണ്ടുവന്നാൽ നല്ല മിനുസത്തിലൊരു മാവ് അങ്ങോട്ട് റെഡിയാക്കാം. ഒന്നാമത്തെ ട്രിപ്പ് അരച്ചു, രണ്ടാമത്തെ ട്രിപ്പ് അരക്കാൻ നോക്കുമ്പോൾ കറണ്ടില്ല. ഇന്നാ പിന്നെ വെറുതെ നോക്കി കുത്തിർക്കാൻ പറ്റുമോ? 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 പറ്റൂല. നമുക്ക് എന്ത് ചെയ്യണം? ചട്ടി അങ്ങോട്ട് കൊണ്ടുവരണം. ഇതാണ് മക്കളെ ചെമ്മീൻ. നല്ല വൃത്തിക്ക് നന്നാക്കിയ ചെമ്മീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണേ. ആ ചെമ്മീനോട് ഒരു അടിപൊളി ഐറ്റം അങ്ങോട്ട് തയ്യാറാക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നിക്കണത്. നേരെ ഇട്ട് കുരുമുളക് പൊടി. എന്തെങ്കിലും ഒരു റെസിപ്പി തയ്യാറാക്കണല്ലോ. അപ്പൊ മഞ്ഞൾ പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, ചട്ടിക്ക് തീ കൊടുത്തിക്കണേ. ചട്ടിക്ക് തീ കൊടുത്തിട്ടാകാൻ പരിപാടി. എന്നാ പെട്ടെന്നാണ് തീർക്കുക. ആ ചട്ടി ചൂടാകണതിന് മുമ്പ് നമ്മളെ മസാല ഇവിടെ റെഡിയാവും. കുറച്ച് മല്ലിപ്പൊടി ഇട്ടെടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക. പിന്നെ മുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ടെടുക്കുക. അത് പെരുംജീരകമാണ്, പൊടിച്ചതില്ലാത്തത് കാരണം പെരുംജീരകം എങ്ങനെ ചേർത്തെടുക്കുക. മുളക് പൊടി ഉണ്ടോ നോക്കുമ്പോൾ മുളക് പൊടി പാത്രത്തിലാണെങ്കിൽ കുറച്ച് കിട്ടി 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 കിട്ടില്ല എന്ന് പറഞ്ഞ രൂപത്തിൽ കുറച്ച് മുളക് പൊടി കിട്ടി. എല്ലാം കൂടി ചേർത്ത് യോജിപ്പിച്ചു. അപ്പോൾ പിന്നെ പാക്കറ്റ് മുളക് പൊടി ഉണ്ടോ നോക്കി, അങ്ങനെ കിട്ടി. ആ കിട്ടിയ മുളക് പൊടി കുറച്ചുകൂടി ചേർത്തു. എന്നിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചു. അത്രയുള്ള പരിപാടി. മസാല ഇവിടെ റെഡിയായി. ചട്ടി അവിടെ ചൂടായിട്ടും കൂടിയില്ല. അതിൻ്റെ മുമ്പ് തന്നെ നമ്മളെ മസാല ഇവിടെ റെഡിയായി. ഏതായാലും ഞമ്മക്ക് ഇനി അടുത്തത് എന്താ വെച്ചാൽ ഇതിലേക്ക് കുറച്ച് മൈദ അങ്ങോട്ട് വാരി വെതറ. എന്തിനാ മൈദ ഇടണമെന്നറിയോ? മൈദ ഇടണം എന്തിനാ വെച്ചാൽ ചട്ടീന്ന് എളുപ്പം തെന്നി നീങ്ങാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കണത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ ചെമ്മീൻ കണ്ടമാനം നേരം കിടന്നുകാണ്ട് പൊരിഞ്ഞാണ്ടല്ലോ റബ്ബർ പന്തിന്റെ മാതിരി അങ്ങോട്ടാവും. വലിച്ചാലും കിട്ടൂല, കടിച്ചാലും പോരൂല, പിടിച്ചാലും കിട്ടൂല, ആ രൂപത്തിലാകും. ചട്ടിയിൽ കടന്ന് രണ്ട് മിനിറ്റ് അങ്ങോട്ട് ഇടാൻ പാടുള്ളൂ. എന്നാലാണ് കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടി കിട്ടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാ പിന്നെ ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് കോരിക്കോളി. എളുപ്പത്തിൽ അങ്ങോട്ട് കോരിയെടുക്കാൻ പറ്റിയൊരു ഐറ്റാണ് ചെമ്മീൻ.
അപ്പോൾ വീണ്ടും അടുത്ത ട്രിപ്പ് നമ്മൾ ഇട്ടു, അടുത്ത ട്രിപ്പ് ഇട്ടു. അതും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒരു ഇളക്കൽ അങ്ങോട്ട് നെരിഞ്ഞ് കിട്ടിയാൽ ഓഫാക്കി എടുക്കാം. നല്ലോണം നെരിച്ചാനും കരിച്ചാനും പോയാൽ ഇത് റബ്ബർ ബന്ധാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് നമ്മളിവിടെ പൊരിച്ചെടുത്തു. അങ്ങനെ പൊരിച്ചു, വറുത്തു വറുത്തു കോരി, അത്രയും ഞാൻ ചെയ്തത്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താണ് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഉള്ളി കൊണ്ടുവരിക, കട്ട് ചെയ്യുക. കട്ടിംഗ് ബോർഡ് എടുത്തുകൊണ്ടുവന്നു. ആ ചെമ്മീൻ റെഡി ആവണതിൻ്റെ മുമ്പ് നമുക്ക് ഇവിടെ ഉള്ളി കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്തു. നമ്മൾ ഉള്ളി തക്കാളി എടുത്തു, ഒരു ഉള്ളി എടുത്തു, ഒരു തക്കാളി എടുത്തു.
ആദ്യം നൂലപ്പം ഉണ്ടാക്കാൻ വന്ന് കാണ്ട് ചെമ്മീനോ എന്താപ്പത് ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
ഒരു തക്കാളി എടുത്തിട്ട് അതും കൂടി കട്ട് ചെയ്യണമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കണത്.
അതിൽ കറണ്ട് പോയി എന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. അപ്പം ഞാൻ വീഡിയോ ആ വീഡിയോ കറക്റ്റ് ഓർഡറിലാണ് ഞാൻ കൊണ്ടുപോകണത്.
വീഡിയോ.
ആ ഓർഡറാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറണ്ട് പോണ സമയത്ത് നമ്മൾ അവിടെ ഇവിടെ നോക്കിയിരുന്നാൽ ശരിയാവില്ല. അടുത്ത ജോലി നമ്മൾ ചെയ്യണമല്ലോ. ആ ജോലിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചട്ടിക്കുണ്ടല്ലോ, ചട്ടിക്ക് വലിയുള്ളി ഒന്ന് ഒറ്റ വലിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വലിയുള്ളി വലിയ വലിയുള്ളി ഇനി അത് കണ്ടിട്ടു നന്നായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക വറവായി വരൂലേ, മൂത്ത് വരട്ടെ, ഒരു മുക്കാൽ മൂപ്പങ്ങട്ടാകട്ടെ, മുക്കാലല്ല പകുതി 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 മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ടൈമിൽ നമ്മൾ വലി വലിയുള്ളിയല്ല ഇഞ്ചി ഇഞ്ചി കട്ടിംഗ് ബോർഡ് എടുക്കുക, ഇഞ്ചി തൊലി കളയുക, കേകി കൊണ്ടുവരിക, വെളുത്തുള്ളി തൊലി കളയുക, കേകി കൊണ്ടുവരിക, കുത്തി ചതക്കുക, ഇതിലേക്ക് അങ്ങോട്ട് ചേർത്തെടുക്കുക. പെട്ടെന്ന് നമ്മൾ വിചാരിക്കണതിന് മുമ്പ് ഇങ്ങനെ നമ്മളിത് പെട്ടെന്ന് റെസിപ്പി റെഡി ആകണം എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അത് അതിനിങ്ങനെ ചെയ്താലാണ് പെട്ടെന്ന് റെഡിയായി കിട്ടുള്ളൂ. ആദ്യം തന്നെ ചട്ടിക്ക് തീ കൊടുത്തിട്ട് വന്നാൽ പിന്നെയുള്ള ജോലികളൊക്കെ നമ്മൾ എടു എളുപ്പമെടുക്കും. കാരണം ആ ചട്ടി അവിടെ ചൂടേറി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെളുത്തുള്ളിയും ചതച്ചുകൊണ്ടുവന്നു, അങ്ങനെ അതും കൂടി ചേർത്തു. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് എന്തിനാ ഇങ്ങനെ ചേർക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പറയും. കറിവേപ്പില എന്തിനാന്ന് എങ്ങനെ ചേർക്കണമെന്ന് ചോദിച്ചാൽ കറിവേപ്പില നല്ല ടേസ്റ്റ് കിട്ടാനാ. മല്ലിൻ്റെ ഇല എന്തിനാ ചേർക്കണമെന്ന് ചോദിച്ചാൽ മല്ലിൻ്റെ ഇല ഉണ്ടെങ്കിൽ ചേർക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഞാനിവിടെ മല്ലിൻ്റെ ഇല എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ മല്ലിൻ്റെ ഇല ചേർത്തു. പച്ചമുളക് എന്തിനാ അങ്ങനെ ചേർക്കണമെന്ന് ചോദിച്ചാൽ പച്ചമുളക് അതിൻ്റെ എരിവിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ആ കുരുവൊക്കെ കടിച്ചിരുന്ന സമയത്താണല്ലോ എരിവ് വരിക, കുട്ടികൾക്ക് എരിവ് വരും. ആ എരിവില്ലാതെക്കാനാണ് പച്ചമുളക് മുറിക്കാതെ ചേർത്തുന്നത്. മുറിച്ച് ചേർത്ത എരിവായി വരും എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. തക്കാളി ഒന്ന് എനിക്ക് പോരാന്ന് തോന്നി. ആ പോരാ തോന്നിയ സമയത്ത് ഞാൻ ഒരു ചെറിയ തക്കാളിയും കൂടി എടുത്തോണ്ടു കട്ട് ചെയ്തു. പിന്നെ എണ്ണ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, ആ ഉൾ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ചെമ്മീൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ നിങ്ങളിവിടെ കണ്ടത്. കണ്ട വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മൾ നൂലപ്പം ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ ഇപ്പം വരാം, ഞാൻ പറഞ്ഞുതരാം. ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് ഞാൻ എന്താ ചേർത്ത് വെച്ചാൽ കുരുമുളകാണ്. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കുരുമുളക് പൊടി. കുരു കുരുമുളക് പൊടി ടേസ്റ്റാണ്, നിങ്ങൾക്കറിയില്ലേ, നല്ലതാണ്. അതോട് കുരുമുളക് പൊടി ചേർത്ത് നമ്മൾ അണിഞ്ഞൊരുങ്ങി റെഡിയാക്കിയ ചെമ്മീനെ നമ്മൾ ഇതിക്കാണ് കൊണ്ടുവന്ന് തട്ടുക. എന്നിട്ട് പിന്നെ ഇളക്കി കൊടുക്കന്നെ, വേറെ ഒന്നും ചെയ്യാല്ല. ഇളക്കി കൊടുക്കുക, പിന്നെ അടച്ചെക്കുക, ഇടയ്ക്കൊന്ന് തുറന്നു നോക്കുക, പിന്നെ അടച്ചെക്കുക, തുറന്നു നോക്കുക, അടച്ചെക്കുക, തുറന്നു നോക്കുക, അതൊക്കെ തന്നെ ഉള്ള പണി. ഇളക്കന്നെ, തിരിച്ച് മറിച്ച് ഇടയ്ക്കൊന്ന് ഇളക്കുക, ഇടയ്ക്കൊന്ന് തുറന്നു നോക്കുക. അപ്പം നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആവുമെന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല ചെമ്മീനും നൂലപ്പങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. നൂലപ്പവും ചെമ്മീനും പിന്നെ ചെറുപയറിൻ്റെ ഒരു കറി ഉണ്ടെങ്കിൽ സൂപ്പർ സെറ്റപ്പായിരിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെമ്മീനൊക്കെ വാങ്ങിക്കോളി. കാരണം എന്താ വെച്ചാൽ നോമ്പാണ് വിചാരിച്ച് ചെമ്മീനൊന്നും വാങ്ങാൻ നിൽക്കണ്ട. കുറച്ചൊക്കെ വാങ്ങുമ്പോൾ കുറഞ്ഞ റേറ്റിനൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇവിടെ നല്ല റെഡിയായി നിൽക്കുന്നുണ്ട്, നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്തതായിട്ട് അങ്ങനെ റെഡിയായി. ഞാനൊരു കോമ്പിനേഷൻ അങ്ങക്ക് കാണിച്ചു തരുന്നത്. ചെറുപയറിട്ടു, തക്കാളി ഇട്ടു, കുറച്ച് പച്ചവെള്ളം പാർന്നു. നമ്മൾ കേക്കിയ ചെറുപയറിനെ നമ്മൾ അടുപ്പത്തേക്കാട് വെച്ച് ഗ്യാസിനങ്ങോട്ട് തീ കൊടുത്തു. നമ്മൾ അതങ്ങോട്ട് വെന്ത് റെഡിയായി വന്നോട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. കുക്കർ അങ്ങോട്ട് കൂക്കിക്കോട്ടെ. ആ കൂക്കണ സമയം കൊണ്ട് നമുക്ക് ഉള്ളി കട്ട് ചെയ്യുക, ചെറിയ ഉള്ളി കട്ട് ചെയ്യുന്നുണ്ട്. ഉണക്കമുളക്, പച്ചമുളക് ഉണങ്ങിപ്പോയ മുളകാണത്. ആ ഉണക്കമുളക് തീക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്തു. കറിവേപ്പില ഇട്ട് കൊടുത്ത് രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഞാൻ എന്തിനാ പോണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെറുപയറിൻ്റെ കറി തൂമിച്ചാനാണ്. കറി അടുപ്പത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളൂ. കറി അങ്ങോട്ട് നല്ലോണം വെന്ത് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് കണ്ട് അങ്ങോട്ട് റെഡിയാക്കാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിക്കണത്. ഞാൻ ചട്ടിക്ക് തീ കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തു. എണ്ണ അങ്ങോട്ട് എന്താ പറയുക, ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിക്ക് എന്ത് ചെയ്യണം, ആ ചെറുപയറുണ്ടല്ലോ, വെന്ത ചെറുപയർ ഇതിക്കാൻ ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു കറി റെഡിയാവും. പിന്നെ അതിൻ്റെ മേലൊക്കെ ഉണ്ടല്ലോ നാളികേരം ചിരകിയത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം എന്തിനാ വെച്ചാൽ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടും കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും നാളികേരം ഇങ്ങനെ അരക്കാതെ ചേർത്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നൂലപ്പം ഉണ്ടാക്കുമ്പോൾ കണ്ടമാനം നാളികേരം ചിരകിയിട്ട് നമുക്ക് നാളികേരം തികയാത്തൊരവസ്ഥ വരിക.
അത് ലേറ്റാക്കാൻ പറ്റുന്ന എല്ലാതും പോകും.
എന്നാൽ പിന്നെ കറിക്കുള്ള തേങ്ങ ഉണ്ടല്ലോ ചിരണ്ടിയാണ്ട്
എന്നാ
ആ,
ചിരകിയാണ്ട് അതേപോലെ ഇട്ട് കൊടുക്കുക, അരക്കാതെ ഇട്ട് കൊടുക്കുക.
ഞാൻ ഡിലീറ്റ് ആക്കണ്ട.
അരച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോട്ടോ.
എന്റെ അഭിപ്രായം പറയും.
അരക്കരുത്. അരക്കാതെ ഇട്ട് കൊടുത്താൽ നൂലപ്പത്തിന് ആ നാളികേരത്തിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്.
അത് അത് ഗെയിമില്ല.
എന്നാൽ പിന്നെ അടുത്തതായിട്ട് നമ്മൾ കറണ്ട്
നോക്കൂലേ?
അതുകൊണ്ട് അങ്ങനെ ഗെയിം.
വരും കറണ്ട് വരും ഇന്ന് വരും കുറച്ച് കഴിഞ്ഞിട്ട് വരും കരുതി കാത്തുനിന്ന് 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 ഞാൻ കുഴങ്ങി എന്നല്ലാതെ കറണ്ടിട്ട് വരുന്നില്ല. ഏതൊരു കറണ്ട് വരുന്നില്ല എന്ന് കരുതിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ട, നോമ്പ് തുറക്കുമ്പോൾ തന്നെ അങ്ങനെ ഉണ്ടാക്കാൻ വന്നാണെന്നാണ് പറഞ്ഞു വരുന്നത്. കിട്ടിയത് നമുക്ക് കമ്പപ്പൊടിയാണ്. ഒരു ട്രിപ്പ് അരി അരക്കാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. രണ്ടാമത്തെ ട്രിപ്പ് അരി അരക്കാൻ നോക്കുമ്പോൾ കറണ്ട് പോയി എന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. ഏതെങ്കിലും രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ അരക്കാൻ പോടില്ല, നമ്മൾ എത്തച്ചാ പൊടി ഉള്ളത് അങ്ങോട്ട് വാരി വെതറാന്ന് വിചാരിച്ചു. അങ്ങനെ വന്നപ്പോൾ കണ്ട പൊടിയാണ് കമ്പപ്പൊടി. അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ നൂലപ്പം ഉണ്ടാക്കാൻ വന്നിക്കണത്, അരി അരച്ചാണ് ഉണ്ടാക്കാൻ വന്നിക്കണത്. ഏതെങ്കിലും കമ്പപ്പൊടി ഇട്ട് കാണാൻ ഉണ്ടാക്കാറ്. കമ്പപ്പൊടി എൻ്റെ അടുത്ത് പിന്നെ പൊടിച്ചതുണ്ടായിനി, അത് ഏതെങ്കിലും ചിലവാകും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് അതാണ്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച്. കയ്യിലാണെങ്കിൽ തെരഞ്ഞിട്ടും കിട്ടിയില്ല. എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി പോയി. എന്നാലും ഒന്നാണ് ഇളക്കി കൊടുക്കാൻ വിചാരിച്ച്. കജ്ജിട്ട് ഇളക്കി കരുതി ഒന്നും വരാനില്ല. കാരണം ഇതിപ്പോൾ ഒക്കെ നമ്മൾ കൈയിട്ട് തന്നെയാണ് ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ മാവ് കൈയിട്ട് ഉടഞ്ഞ് ഇളകി കിട്ടല്ല, അതുകൊണ്ട് കൈയിട്ട് ഇളക്കിയത്.
അങ്ങനെ പറ്റിനോടേ ഒരു അഞ്ച് പൊറോട്ട ഉണ്ടായിരുന്ന ആറെണ്ണം.
കൈയിട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ കയ്യിലിട്ട് ഇളക്കാം. കയ്യിലൊക്കെ കിട്ടിയപ്പോൾ ഞാൻ കയ്യിലിട്ട് ഇളക്കി. അങ്ങനെ അതിൻ്റെ ഒരു കുറവും വരുത്തണ്ടെന്ന് വിചാരിച്ച് അടുപ്പത്തേക്കാണ് വെച്ചോളി. പെട്ടെന്ന് തീ ഫുള്ളിലിട്ടിട്ട് ഇതങ്ങോട്ട് ബരകിയിടുക. പാകത്തിന് ഉപ്പുണ്ടോന്നൊക്കെ നോക്കുക, അത്രേ പണിയുള്ളൂ. അങ്ങനെ ഇതങ്ങോട്ട് ഇളകി എന്നാണ് പറഞ്ഞു വരുന്നത്.
എന്നാൽ പിന്നെ കുറച്ച് ഓയിലും കൂടി അങ്ങോട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. ഓയിൽ ചേർക്കും ചേർക്കുമ്പോൾ ലെങ്കി അങ്ങോട്ട് മാറി നൂലപ്പം. ഏതെങ്കിലും വീഡിയോ വലിച്ച് നീട്ടല്ല, നീട്ടാനൊരാഗ്രഹമില്ല. എന്നാലും കറക്റ്റ് പറഞ്ഞു തരിക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമുള്ളൂ എൻ്റെ അടുത്ത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ചട്ടിക്ക് തീ കൊടുക്കുക. നമ്മൾ കുക്കർ എടുത്ത് എന്തിനാ വെച്ചാൽ പൊടിയുള്ള കുക്കറാകുമ്പോൾ ആ പൊടി പിടിച്ച് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ആ പൊടിയുള്ള കുക്കർ തന്നെ ഞാൻ എടുക്കണത്. അപ്പം ഞാൻ അങ്ങോട്ട് വിരകി കൊടുക്കുക. ഫുള്ള് തീയിലിട്ടിട്ട് നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. അടി കരിയാതെ നോക്കണം എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ
എന്താ പറയുക, കുട്ടികളെ പൊടി കുറുക്ക് വരകണ മാതിരി കുറുക്ക് നമ്മൾ അടി പിടിച്ച് കാണാൻ എന്തായാലും വരകൂലല്ലോ, അതേപോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിലേക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചെടുക്കട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്താൽ ഒന്നുകൂടി ലെങ്കി മറിയും. ലെങ്കി മറിയണതിന് കുറവും വരുത്താതെക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ നൂലപ്പത്തിൻ്റെ അച്ചിലിട്ട് വാർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഓയിൽ ചേർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസാനമായിട്ട് കുറച്ച് ഓയിൽ ചേർക്കുക. പിന്നെ അത് പത്തിരിപ്പൊടിൻ്റെ മാതിരി പറ്റങ്ങോട്ട് ടൈറ്റാക്കി എടുക്കരുത്, കുറഞ്ഞൊരു ലൂസ് പരുവത്തിലാണ് നിൽക്കേണ്ടത്. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക. ഈ ഒരു പരുവം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. ഈ ഒരു പരുവത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തു. അങ്ങനെ ആ പരുവം റെഡിയായി വന്നു. ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ആർക്കും കുഴച്ചെടുക്കാൻ പറ്റും, ഇത് കുട്ടികൾക്ക് വരെ കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു മാവായിട്ടുണ്ട്. കാരണം ചൂടോടെ കുട്ടികൾ തൊടാതിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ മാവ്. ഈ പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ വെറുതെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കണ്ടോയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു കുഴക്കേണ്ട ആവശ്യമില്ല. ഇത് കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു കുഴൻ്റെ ആവശ്യമില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് ഉരുട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലേ. ഓയിലൊക്കെ ഒന്ന് തേച്ചിട്ട് ഉരുട്ടുമ്പോഴല്ലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ആ മാവ് എടുത്തോണ്ടെന്ന് ആ ചൂടോടുകൂടി തന്നെ കുഴക്കണം. ചൂടാറി കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കൂല. ഈ പരിപാടി നടക്കൂല എന്ന് മാത്രമല്ല, അത് നന്നാവൂല. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ആ മാവ് അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നന്നായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചൂടോടുകൂടി തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം. ഏതായാലും കറക്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്ക് വേണമെങ്കിൽ ഓയിൽ അങ്ങോട്ട് തടവി കൊടുത്താൽ നല്ല സൂപ്പർ മാവ് ഇവിടെ റെഡിയായി. നമ്മുടെ പെരന്നീനെ തട്ടൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഉരുണ്ടീനെ തട്ട്, എന്താ പറയുക, ഇഡ്ഡലി ഉണ്ടാക്കണ തട്ടെടുത്തോണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരം ഇങ്ങനെയൊക്കെ പോണത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വെച്ചെടുത്ത് ഉരുട്ടിയാണ് ഇങ്ങനെ വെച്ചെടുത്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ മോൻ്റെ അടുത്താണ് കൊടുക്കാൻ വിചാരിച്ചു. അമീനെ അമീനെ പറഞ്ഞാണ് ഞാൻ അങ്ങനെ വിളിച്ചു നോക്കുകയാണ്. കാരണം വരികയാണെങ്കിൽ വന്നോട്ടെ എന്ന് കരുതി. കാരണം എന്താ വെച്ചാൽ അവനക്കിതൊക്കെ നല്ല ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മളതിനെ തടസ്സപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തടസ്സം പറയാറില്ല. അവൻ ചെയ്യണേ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞു കൊടുക്കണേ. നമ്മളെന്ത് കാര്യത്തിനായാലും കുട്ടികളെ നമ്മളതിന്ന് എതിർത്ത് എതിർത്ത് കൊണ്ടുപോയാൽ പിന്നെ കുട്ടികൾക്ക് താല്പര്യം ഇല്ലാതാവില്ല. അതുകൊണ്ട് ഞാൻ കുട്ടികളെ അതിലേക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരും. കാരണം എന്നല്ലെങ്കിൽ നാളെ നമ്മളില്ലെങ്കിലും അവർക്ക്
അങ്ങനെയല്ല,
വറുക്കുണ്ട്.
ജീവിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു.
ഞാൻ പൊടിച്ചു തരാം, എന്നിട്ട് കറക്കിക്കോ.
അത് മറ്റുള്ളവർക്കൊരു ഉപകാരമാവുന്നുള്ള രീതിക്കാണ് നമ്മൾ വീഡിയോ എടുത്തുക്കണത്.
പറ്റോ? വീഡിയോയിലുണ്ടോ? ഹായ് പരി, ഹായ് പരി.
ഹായ്.
അയ്യോ, എൻ്റെ അത്
അപ്പൊ
കറങ്ങണ്ടോക്ക്,
കറങ്ങണ്ടേ?
കറക്ക് കറക്ക്. വീഡിയോ കാണുന്നില്ലേ?
വരുന്നുണ്ട് മാ.
ഇടക്കിടക്ക് ആയിട്ടില്ല ഞാൻ പറയുമ്പോൾ. ആ കറക്കിക്കോ, ഇജ്ജ് ധൈര്യമായിട്ട് കറക്കിക്കോ. എനിക്ക് സിമ്പിളായിട്ട് കറക്കാൻ പറ്റും.
എന്നിട്ട് മുറുക്കി
ആ കുഞ്ഞു കൈകളിൽ എങ്ങനെ രണ്ടും കൂടി ഒതുങ്ങുക, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പൊടിച്ചെടുത്തത്.
കഴിയില്ലേ കറക്കാന്?
സിമ്പിളായിട്ട് കറക്കിയെടുക്കാൻ പറ്റും.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.
ഇത്ര കാട്ടണ പണിയൊന്നും ഇല്ലത്. വെറുതെ വേണം തിരിച്ചു വെക്കിയാ, സ്പീഡ് തിരിച്ചു വെക്കിയാ. ആ തിരി. നമുക്ക് നൂലപ്പം ഉണ്ടാക്കൽ പഠിപ്പിച്ചു തരാം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഈ പരിപാടി നീ ഒന്നും ഉണ്ടാക്കൂലേ?
ആ കറക്കി കറക്കണം.
കറക്കിക്കോ, ധൈര്യമായിട്ട് കറക്കിക്കോ. ഞാൻ പിടിച്ചെന്നതാണ്, എനിക്ക് ആദ്യമായിട്ടാകുമ്പോൾ എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് പിടിച്ചെന്നാട്ടോ. ആ ഇനി ഇനി ഇതില്ല, ഇനി ഇപ്പുറത്തത്തേല് ഇവിടെ കറക്കിക്കോ, സൂപ്പറായിട്ട് കറക്കിട്ടോ. എങ്ങനെയുണ്ട്?
ഇതൊക്കെ വളക്കണ്ടേ?
ആ വളക്കണ എണ്ണയിട്ടാ.
എന്നിട്ട് എണ്ണ പാടുണ്ടോ?
ആ എങ്ങനെയുണ്ട് ചോക്ക് അമീൻ്റെ നൂലപ്പം? ഇനി ഇതിക്ക് ആ അത്ര മതി, അത്ര മതി. ഇനി ഇതിക്ക് തിരിച്ചൂടെ. അമീ ഉറങ്ങല്ലേ? തിരിച്ചോ? ഞാൻ സ്പീഡ് തിരിച്ച് കാണിച്ചു തരാം എനിക്ക്.
കട
കേട്ടോ കേട്ടോ, ഇത്ര പണിയുള്ളൂ. ഇതാണ് ഇങ്ങനെ കാട്ടണത്.
ഇമ്മച്ചിയുടെ കൈയൊക്കെ വളക്കണില്ലേ?
നിന്റെ കൈ വളക്കണമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തിരി നോക്കിയാ. എനിക്കെന്താ തോന്നണ കണ്ടിട്ട്? ഏ ഓ ഇജ്ജ് കാട്ടണ ഒരു ഗതികേട്.
നോക്കി ഞാൻ സ്പീഡാക്കിയതാ. ഞാൻ തരണുണ്ട്.
അയ്യ തൊട്ട ഉണ്ട്. ഇത് കാട്ടണ കാണുമ്പോ കരുതി അത് മാവെന്താ കയ്യാത്തത്, എന്തത് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയ മാവ് എന്ന് വിചാരിച്ചു.
നാട നാടാ നാടാ നാടാ.
അതെ ഇത് കയ്യകിയല്ലേ
ആ
നമ്മള്.
ചോറ് ചേർത്ത് അരച്ചെടുത്തോണ്ടാണ് മാവ് ഇങ്ങനെ സോഫ്റ്റായി കിട്ടുന്നത്. അതുകൊണ്ട് ചോറ് ചേർക്കൽ നിർബന്ധമാണ്. അപ്പോഴാണ് ഇത് സോഫ്റ്റായി കിട്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് തിരിഞ്ഞ് കിട്ടണത്. അതുകൊണ്ടാണ്.
മതി.
അത് അത്രല്ല, ഒരു ഉരുളും കൂടി വെക്കട്ടെ. എടുക്കട്. അത് ഇതിങ്ങനെ വെച്ചു, ഇതിങ്ങനെ കറക്കി കൊടുത്തു.
അങ്ങനെ പിന്നെ കറക്കും, പിന്നെ ആക്കും, പിന്നെ മറിച്ചത്
വെച്ചു. ഇനി എനിക്ക് എനിക്കെന്നെ കറക്കാനാ പൂതി. കറണ്ട് വന്നു, ഞാൻ ലൈറ്റ് ഇടട്ടോ. ഇനി ഇത് ഒറ്റക്ക് പിടിച്ച് കണ്ടാക്കാൻ പറ്റുമോ?
എന്തായാലും കാട്ടുന്നില്ല. നമ്മൾ അപ്പത്തിന് ഈ നൂ നൂലപ്പം ഒരു പാത്രത്തിൽ ആ ഒരു
ആ നൂലപ്പം വന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇടും.
ഈ പാത്രത്തിക്കല്ല, ആ മച്ചേക്കനിടും.
എന്നിട്ട്
മച്ചേ മച്ചീന്നല്ലേ നമ്മൾ ഇടുക. പിന്നെ മച്ചേക്ക് നമ്മൾ ഇത് മൊത്താക്കിയിട്ട് ഇടും.
ഇനിയൊരു പാത്രത്തിലും കൂടെ ആക്കണോ? ഏ?
അത് പച്ചപ്പൊടി തിന്നുണ്ടോ?
ഏ? നടുവില് പറ്റൂല.
അത് പറ്റൂല.
ആ, ഒട്ടും. അമ്മ, ഞാൻ എന്താ നടുവില് കുറച്ച് ഇഷ്ടമല്ലുള്ളൂ.
ഇന്ന് ഇങ്ങനത്തെ ഒരു പ്ലേറ്റും കൂടി എടുത്തോണ്ട് അല്ലെങ്കിൽ ഈ തട്ടിൽ വെച്ചാൽ മതിയോ? തട്ട് വെച്ചാൽ മതിയോ?
അങ്ങനെ നമ്മളെ നൂലപ്പൊക്കെ റെഡിയായി ബാങ്ക് കൊടുക്കാൻ ടൈമും ആയി, ഏതാണ്ട് ടൈമൊക്കെ ആയി തുടങ്ങി. ഏതായാലും ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല അടിപൊളി നൂലപ്പം ഇന്ന് തയ്യാറാക്കി കാണിച്ചു തന്നു. നല്ല ചെമ്മീൻ്റെ ഒരു ഫ്രൈ തയ്യാറാക്കി കാണിച്ചു തന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ വരുന്നതാണ് ഇൻഷാ അള്ളാ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. ചെറുതായിട്ട് കുറച്ചും കൂടി ഉള്ളു. എന്താണ്?